നമസ്കാരം. എന്തുകൊണ്ടാണ് പി വി അൻവർ എന്ന കളങ്കിതനായ രാഷ്ട്രീയക്കാരനോട് നമ്മുടെ ചാനലുകൾക്കൊക്കെ ഇത്രമാത്രം പ്രിയം എന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. റിപ്പോർട്ടർ ചാനലിന്റെ പ്രിയമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയല്ല, കേരളത്തിലെ ചാനലുകളും സോഷ്യൽ മീഡിയയും ഒക്കെ പി വി അൻവറിനെ ഒരു മഹാനായി കരുതുന്നു. ഇന്നലെ പൊടുന്നനെ അൻവർ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ചാനലുകളിലെ പ്രധാന വാർത്താക്കാരനായി മാറി. ബേപ്പൂരിലാണ് താൻ മത്സരിക്കുന്നതെന്നും അതിനുള്ള അനുമതി യു ഡി എഫ് തനിക്ക് തന്നിരിക്കുന്നതെന്നും ബേപ്പൂർ താൻ പിടിച്ചെടുക്കുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് അൻവർ ബേപ്പൂരിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചതിനെ കുറിച്ചായിരുന്നു വാർത്ത. കഴിഞ്ഞ ഏതാനും ദിവസമായി അൻവറും കൂട്ടാളികളും ബേപ്പൂരിൽ തന്നെയുണ്ട്. ഏത് വിധേയനെയും ജനത്തെ കബളിപ്പിക്കാൻ പിണറായിയുടെ കളരിയിൽ നിന്ന് പഠിച്ച അൻവറിന് ഏതു തരം കള്ളത്തരവും മാധ്യമങ്ങളുടെ പിന്തുണയോടെ അവതരിപ്പിക്കാൻ വിരുത് കൂടുതലാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അൻവർ ഏതാണ്ട് ഇരുന്നൂറോളം വോളണ്ടിയേഴ്സിനെ ബേപ്പൂർ മണ്ഡലത്തിൽ നിയോഗിച്ചു കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായാണ് അൻവർ എത്തിയതും ഗീർവാണം അടിച്ചതും. പിണറായിസത്തിനെതിരെയാണ് തന്റെ പോരാട്ടമെന്നും അതുകൊണ്ട് തന്നെ പിണറായിയുടെ മരുമകനെ തോൽപ്പിച്ച് താൻ ചരിത്രമിടുമെന്നും പറഞ്ഞ് ധീരനായ പോരാളിയുടെ വേഷം കെട്ടുകയാണ് പി വി അൻവർ. ഇന്നലെ ചാനലുകൾക്ക് കൊടുത്ത ബൈറ്റിൽ അൻവർ ഇത് അടിവരയിട്ട് പറഞ്ഞു.
നിരന്തരമായിട്ട് ഈ പിണറായിയുടെ എന്താ പറയുക, പിണറായിസവും ഇവിടുത്തെ ഭരണ മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്ന അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും നയങ്ങളും മരുമോനസത്തിനുമെതിരെ ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചരണവും പോരാട്ടവും തുടങ്ങിയിട്ട് ഒന്നേകാൽ കൊല്ലായി. ആ ഒന്നേകാൽ കൊല്ലത്തിനിടയ്ക്ക് ഇപ്പോൾ ബേപ്പൂര് എന്താ പറയുക, ഈ ചാലിയത്ത് ഞാൻ എത്തി എന്നുള്ളൂ. അപ്പോൾ ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണം തന്നെയാണ്, ജനങ്ങളുമായിട്ട് സംവദിക്കുകയാണ്.
അൻവർ ബേപ്പൂരിൽ തമ്പടിക്കാൻ തുടങ്ങിയിട്ട് ദിവസം കുറയായി. ബേപ്പൂരിലെ ജനങ്ങൾക്കിടയിൽ ഹീറോ പരിവേഷമുണ്ടാക്കി ബേപ്പൂർ അട്ടിമറിച്ച് പിടിച്ചെടുക്കാനുള്ള നിയോഗം ഏറ്റെടുത്താണ് അൻവർ സ്ഥലത്തെത്തിയിരിക്കുന്നത്. അൻവറിന്റെ മുമ്പിൽ മറ്റു വഴികൾ ഒന്നുമില്ലാത്തതുകൊണ്ടാണ് ബേപ്പൂർ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നത്. നിലമ്പൂരടക്കം മൂന്ന് സീറ്റുകളും മന്ത്രിസ്ഥാനവും ചോദിച്ചായിരുന്നു അൻവറിന്റെ ബാർഗെയിനിങ് ആരംഭിച്ചത്. എന്നാൽ vd satheesan വെട്ടി ദൂരെ എറിഞ്ഞു. നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിയോഗിച്ചുകൊണ്ട് അൻവർ അതിനിടയിൽ രംഗപ്രവേശം ചെയ്തു. ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ തോറ്റുപോകുന്നത് കൊണ്ടാണത്രേ അൻവറിന് ജോയിയെ നിർത്താൻ വാശിയുണ്ടായത്. പക്ഷെ വി ഡി സതീശന്റെ പിടിവാശിക്ക് മുമ്പിൽ ആര്യാടൻ ഷൗക്കത്ത് തന്നെ സ്ഥാനാർത്ഥിയായി. അൻവർ ബദൽ സ്ഥാനാർത്ഥിയായി യു ഡി എഫിനെ തോൽപ്പിക്കാൻ ഇറങ്ങി. പക്ഷെ ജനങ്ങൾ അൻവറെ ഓടിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിച്ചു. ഇതോടുകൂടി അൻവറിന്റെ കൊമ്പ് മുറിഞ്ഞതാണ്. മൂന്ന് സീറ്റും മന്ത്രിസ്ഥാനവും വേണ്ട, ജയിക്കുന്ന ഒരു സീറ്റ് തവനൂറോ തിരുവമ്പാടിയോ നൽകണം എന്നായിരുന്നു പിന്നീടുള്ള ആവശ്യം. യു ഡി എഫ് അതിനും വഴങ്ങിയില്ല. ഒടുവിൽ യു ഡി എഫ് സമ്മതിച്ചത് ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും തോറ്റുപോകുമെന്ന് ഉറപ്പുള്ള ബേപ്പൂരാണ്. അൻവറിന്റെ മുമ്പിലുള്ള ഏക വഴി ബേപ്പൂരിൽ വിജയിച്ച് മുന്നണിയിൽ സ്വീകാര്യത നേടുകയാണ്. യു ഡി എഫിന് വിജയസാധ്യതയില്ലാത്ത ബേപ്പൂരിൽ മുഖ്യമന്ത്രിയുടെ മരുമകനെ വീഴ്ത്തിയാൽ അൻവറിന് വീണ്ടും നഷ്ടപ്പെട്ടു പോയ താരപദവി തിരിച്ചു കിട്ടുമെന്നും അങ്ങനെ വീണ്ടും യു ഡി എഫിനെ മുൾമുനയിൽ നിർത്താൻ കഴിയുമെന്നും അറിയാവുന്നതുകൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ആ ദൗത്യം ഏറ്റെടുത്തത്. എന്നിട്ട് വീരപരിവേഷം നേടാൻ വേണ്ടി അൻവർ കള്ളത്തരവുമായി ബേപ്പൂരിലേക്ക് എത്തിയിരിക്കുന്നു. ഏതാണ്ട് ഇരുന്നൂറോളം പേരുടെ ഒരു സ്ക്വാഡിനെയാണ് നേരത്തെ തന്നെ ബേപ്പൂരിൽ നിയോഗിച്ചത്. അവർ സാധാരണഗതിക്ക് വോട്ട് പിടിക്കാൻ പോവുകയല്ല. അൻവർ കടന്നുപോയ വഴികളിലൂടെ അതിനുശേഷമുള്ള ദിവസങ്ങളിൽ അവരെത്തും. ചായക്കടകളിലും വായനശാലകളിലും സാധാരണ ആൾക്കൂട്ടങ്ങൾക്കിടയിലും അവരുടെ സാന്നിധ്യമുണ്ടാവും. അൻവറിന്റെ കടന്നുവരവിനെ കുറിച്ചായിരിക്കും അവർ സാധാരണ മട്ടിൽ ചർച്ച ചെയ്യുക. ആ ചർച്ചയെ വഴിതിരിച്ചു വിടുന്ന വിധത്തിൽ അൻവറിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവർ ഇട്ടുകൊടുക്കും. അങ്ങനെ സാധാരണ മനുഷ്യരുടെ മനസ്സിലേക്ക് അൻവറിനെ ഒരു ഹീറോ ആക്കി മാറ്റാനുള്ള ഉഡായിപ്പ് പദ്ധതിയുമായാണ് അൻവർ മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പിണറായിയുടെ കളരിയിൽ പഠിച്ചതുകൊണ്ട് എങ്ങനെയാണ് ജനങ്ങളെ കബളിപ്പിക്കേണ്ടത് എന്ന് അൻവറിന് നന്നായി അറിയാം. അധികാരമില്ലാത്തിടത്ത് നിന്നതുകൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് തിരിച്ചറിഞ്ഞാണ് ഒൻപത് വർഷം പിണറായിസത്തിന്റെ മുഖ്യ വക്താവായി നിറഞ്ഞാടിയ അൻവർ യു ഡി എഫിലേക്ക് ചാടിയത്. വാസ്തവത്തിൽ പിണറായി വിജയന് സംഭവിച്ച ഏറ്റവും വലിയ പിഴവ് അൻവറിനെ പോലുള്ള സൈബർ കീടങ്ങളെ അടുപ്പിച്ചതായിരുന്നു. പാർട്ടിയുടെയും ചെങ്കൊടിയുടെയും അധികാരത്തിന്റെയും തണലിൽ നിയമവിരുദ്ധ പ്രവർത്തികൾ ചെയ്ത് ധനസമ്പാദനം നടത്തുകയും ശത്രു നിഗ്രഹം നടത്തുകയും വർഗീയത പടർത്തുകയും ചെയ്ത അൻവറിനെ പോലുള്ളവരെ താങ്ങി നടന്ന് മടുത്തിട്ടാണ് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞത്. തന്റെ ശത്രുക്കളെ നിഗ്രഹിക്കാൻ പിണറായി പരമാവധി ശ്രമിച്ചെങ്കിലും താൻ ഉദ്ദേശിച്ച രീതിയിൽ അവരെ പാഠം പഠിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് മറുനാടന്റെ വാക്കായി പിണറായിസം കടമായി എടുത്തുകൊണ്ട് അൻവർ രംഗത്ത് വരുന്നത്. മറുനാടൻ ഉയർത്തിയ വിഷയങ്ങൾ തന്നെയാണ് അൻവർ ഹീറോ പരിവേഷത്തിന് വേണ്ടി പിന്നീട് പിണറായിക്കെതിരെ ഉയർത്തുന്നത്. എന്നാൽ അൻവറിനേക്കാൾ അന്തസ്സും അഭിമാനവും പിണറായിക്കും അദ്ദേഹത്തിന്റെ മരുമകനുമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ എന്ന് മറക്കരുത്. എല്ലാവിധ അഴിമതിയും തട്ടിപ്പും ഗുണ്ടായിസവും ഭീഷണിയും ഒക്കെ നടത്തി എല്ലാ വൃത്തികേടുകൾക്കും കുടപിടിച്ച് അതിനു പേരിൽ നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ച് അത് പൂർണ്ണമായും വിജയിക്കാതെ വന്നപ്പോൾ ആദർശധീരനായി കാലുമാറിയെത്തിയിരിക്കുന്ന അൻവറെ തിരിച്ചറിയാനുള്ള വിവേകം ബേപ്പൂരിലെ ജനങ്ങൾക്കുണ്ടെന്ന് തീർച്ച. പിണറായി വിജയന്റെ മരുമകനായി പോയി എന്നതുകൊണ്ട് മാത്രം നിരന്തരം ആക്രമിക്കപ്പെടുന്ന ഒരു നേതാവാണ് മുഹമ്മദ് റിയാസ്. ഇന്നേവരെ മുഹമ്മദ് റിയാസിനെ കുറിച്ചൊരു അഴിമതി ആരോപണം ആരും കേട്ടിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന നിലയിലാണ് മന്ത്രി കസേരയിൽ എത്തിയതെങ്കിലും മുഹമ്മദ് റിയാസ് അതിന്റെ അഹങ്കാരം കാണിച്ചതായി ഇന്നേ വരെ ഒരു വാർത്തയും നമ്മൾ കേട്ടിട്ടില്ല. മുഖ്യമന്ത്രിയുടെ മരുമകനായി പോയി എന്നതുകൊണ്ട് മാത്രം നിരന്തരം ആക്രമിക്കപ്പെടുന്ന മുഹമ്മദ് റിയാസിനെ ആ ഒരൊറ്റ പദവിയിലിരുത്തിക്കൊണ്ട് ഇല്ലാതാക്കാം, അങ്ങനെ ഹീറോയാകാം എന്ന് വിശ്വസിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ് പി വി അൻവർ. അൻവർ എന്ന രാഷ്ട്രീയ മാലിന്യത്തിന് കുട പിടിച്ചു കൊടുക്കുകയാണ് കോൺഗ്രസുകാർ. അൻവറിനെ ഹീറോയാക്കാൻ ബോധപൂർവമായ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. പച്ചവർഗീയത മാത്രം ഫേസ്ബുക്കിൽ തുപ്പുന്ന ആബിദ് അടിവാരം ഇങ്ങനെ എഴുതി: കേരളത്തിലെ ജനങ്ങൾ ഇത്തവണ വോട്ട് ചെയ്യുന്നത് രണ്ട് മുന്നണികൾക്കല്ല, ഒരാശയത്തിനെതിരായാണ് പിണറായിസം. അതെന്താണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള ഉദാഹരണമാണ് പി എം ശ്രീ പാർട്ടിയും നേതാക്കളും സാക്ഷാൽ പിണറായി വിജയനും പി എം ശ്രീ പദ്ധതിയുടെ അപകടങ്ങൾ വിവരിച്ചുകൊണ്ട് എഴുതുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വന്തം പാർട്ടിയോടോ മുന്നണിയോടോ മന്ത്രിസഭയോടോ ചർച്ച ചെയ്യാതെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നു. ആ ഒപ്പിടലിനെ പാർട്ടി ന്യായീകരിക്കുന്നു. പിണറായിസത്തിന്റെ പൊതു സ്വഭാവമാണിത്.
ഒരു ഭാഗത്ത് വർഗീയതയ്ക്കെതിരെ പ്രസംഗിക്കും, മറുഭാഗത്തെ നിരന്തരം വർഗീയത പറയുന്നൊരു പൊന്നാട അണിയിക്കും. അങ്ങനെ അങ്ങ് പോകുന്നു. എന്നിട്ട് അൻവർ സ്തുതിയിലേക്ക് കയറുകയാണ്. ഡൽഹിയിലും കേരളത്തിലും ഭരണത്തിന് കൂടെ നിന്നാൽ എന്തുമാവാം എന്ന സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത്, സംസ്ഥാനവും കേന്ദ്രവും ഭരിക്കുന്ന പാർട്ടികൾ തമ്മിൽ മികച്ച ആഭ്യന്തര ബന്ധം നിലനിൽക്കുന്ന സമയത്ത് അതിന്റെ നേട്ടങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ആ വിശുദ്ധ കൂട്ടുകെട്ടിനെ കൈയടിക്കുകയോ അവരിൽ നിന്നുള്ള ഉപദ്രവം ഭയന്ന് നിശബ്ദരാവുകയോ ചെയ്യുന്ന ഒരു പക്ഷമായി ഇടതുപക്ഷം മാറിയ ഘട്ടത്തിലാണ് പിണറായിസത്തിന് മുന്നണി പോരാളിയായിരുന്ന പി വി അൻവർ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇടതു കൂടാരം വിട്ടത്. അസാമാന്യ ധൈര്യമുള്ള ഒരാൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തിയായിരുന്നത്. അങ്ങനെ അൻവറിനെ അങ്ങ് സ്തുതിക്കുകയാണ്. അൻവർ പിണറായിയുടെ കൂടാരത്തിൽ നിന്ന് പുറത്തിറങ്ങി പറഞ്ഞതെല്ലാം മറുനാടൻ കഴിഞ്ഞ ഒൻപത് വർഷം പറഞ്ഞുകൊണ്ടിരുന്നതാണെന്ന് മറുനാടനെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. മറുനാടൻ പറയുമ്പോൾ അവഗണിച്ചവർ അൻവർ പറയുമ്പോൾ ഹീറോയാക്കുന്നു. എന്നാൽ അൻവർ പുറത്തേക്കിറങ്ങിയത് പിണറായിസത്തോടുള്ള എതിർപ്പ് കൊണ്ടല്ല, പിണറായിസം അൻവറിന്റെ താല്പര്യത്തിന് വേണ്ടതുപോലെ ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്ക് തിരിച്ചറിയാൻ കഴിയും. ഉമ്മർ തങ്ങൾ ഇങ്ങനെ എഴുതുന്നു: കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിൽ സാധാരണക്കാരന്റെ ശബ്ദമായി നിലകൊണ്ട് അൻവർ ഉയർത്തിയ ന്യായമായ ചോദ്യങ്ങളിലൂടെയാണ് പിണറായിസത്തിനെതിരെയുള്ള യുദ്ധം ആരംഭിക്കുന്നത്. കളത്തിലിറങ്ങിയ അൻവർ സി പി എം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ അജണ്ടകൾ ഓരോന്ന് നിലം പരിശാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന, നമ്മുടെ സഹവർത്തിത്വം തകർക്കുന്ന പിണറായിയുടെ രാജവാഴ്ചക്കെതിരെയുള്ള യുദ്ധത്തിൽ ഇയാൾ വിജയിക്കണമെന്ന് ഓരോ മലയാളിയുടെയും ആഗ്രഹമാണ്. വാസ്തവത്തിൽ പിണറായിസത്തിന്റെ എല്ലാ തിന്മകളും ഉണ്ടായിരുന്ന ഈ മനുഷ്യൻ ആഘോഷം നടത്തുന്നത് സങ്കടമാണ്. ലിജോ ജോസ് ഇങ്ങനെ എഴുതുന്നു: പിണറായി വിജയന്റെ കൊള്ളസംഘത്തിന്റെ അവസാന ബേപ്പൂരിൽ നിന്ന് മുഹമ്മദ് റിയാസ് എന്ന സി പി എമ്മിന്റെ യുവരാജാവിന്റെ മുൻപിൽ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ അൻവറിനോട് ബേപ്പൂരിൽ തോൽക്കുക, അല്ലെങ്കിൽ മറ്റൊരു മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ മാറുക. നിയുക്ത beypore M L A അതൊരു യു ഡി എഫുകാരനായിരിക്കും, അത് പി വി അൻവർ ആയിരിക്കും. അഭിലാഷ് മോഹനൻ ഇങ്ങനെ എഴുതുന്നു: പി വി അൻവർ ബേപ്പൂരിൽ ജയിക്കില്ല, അതുകൊണ്ടാണ് അൻവറിന് ആ സീറ്റ് കൊടുത്ത് യു ഡി എഫ് ഒഴിവാക്കിയതെന്ന് പറഞ്ഞാണ് അന്തംകമ്മികൾ നിലവിൽ മോങ്ങുന്നത്. എന്നാൽ അൻവർ തന്നെ തന്റെ പൂർണ്ണ സമ്മതത്തിൽ ചോദിച്ചു വാങ്ങിയ സീറ്റാണ് ബേപ്പൂർ. ആ നിലയ്ക്ക് അന്തംകമ്മികൾ എന്തിനാണ് അൻവറിനെ ഓർത്ത് മോങ്ങുന്നത്? അൻവർ പറഞ്ഞത് പിണറായിസം മരുമോനിസമാണ് സി പി എം എന്ന പാർട്ടിയിൽ എന്നാണ്. ആ നിലയ്ക്ക് അൻവർ പോരാടേണ്ടതും അവർക്കെതിരായാണ്. എങ്ങനെ ജയിക്കണമെന്ന് അൻവർ നല്ലപോലെ അറിയാം. അൻവറിനറിയാം എങ്ങനെ ജനത്തെ കബളിപ്പിക്കണമെന്ന്. ആ കബളിപ്പിക്കൽ കൊണ്ടൊന്നും മയങ്ങിപ്പോകുന്നവരല്ല കേരളത്തിലെ സാധാരണ മനുഷ്യർ. പിണറായിയെ ഇത്രയും വഷളനാക്കിയ P V Anvar U D എഫിന്റെ തണലിൽ ജയിച്ചാൽ യു ഡി എഫ് സർക്കാരും വഷളാകുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. പിണറായിയും സി പി എമ്മും തോൽക്കുക തന്നെ വേണം. എന്നാൽ അതിനൊപ്പം തോൽക്കേണ്ടയാളാണ് അൻവർ എന്ന് സാമാന്യ ബോധമുള്ള മനുഷ്യർക്ക് തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. അൻവറെ എത്ര ആഘോഷമാക്കാൻ ശ്രമിച്ചാലും ആ കാപട്യം തിരിച്ചറിയാനുള്ള വിവേകം ബേപ്പൂരിലെ ജനങ്ങൾക്കുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.